താലിയോഗം. രചന jasmin. അവതരണം shahul malayil. EDITING - Shereej Poonoor. രാത്രി മുറിയിലെ അഡ്രസ്സിലേക്ക് തലയിണ വെച്ച് അതിലേക്ക് പുറംചാരി ബെഡിലിരിക്കുകയാണ് രാവണി. കണ്ണുകളേതോ ഓർമ്മയിൽ അങ്ങനെ നിറഞ്ഞൊഴുകുന്നുണ്ട്. ഒറ്റക്കായി, അല്ല ഒറ്റക്കാക്കി. അമ്മേ. സേതുവിന്റെ ശബ്ദം കേട്ടതും തലചരിച്ചുകൊണ്ട് വാതിലിന്റെ ഭാഗത്തേക്ക് നോക്കി. ഇടയ്ക്കിടയ്ക്ക് കാണുന്ന മുഖം, ഇടയ്ക്കിടയ്ക്ക് കേൾക്കുന്ന ശബ്ദം, അതിന്റെ മൂല്യം ഇന്ന് അറിയുന്നുണ്ട്. ആ വീട്ടിൽ ഇനി ആളുകളുണ്ട്. അവരെയൊക്കെ ദിവസത്തിൽ ഒരു വട്ടം കണ്ടാലായി. എന്നാൽ ഈ മുഖം ഒരുപാട് തവണ കാണുന്നതാണ്. കുടിക്കാൻ വേണോ കഴിക്കാൻ വേണോ വയ്യേ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് ഇടയ്ക്കിടയ്ക്ക് വരും. അമ്മേ, മരുന്ന് കുടിച്ചോ? സേതു അകത്തേക്ക് വന്നിട്ട് ചോദിക്കുമ്പോൾ രാവണി ഇല്ലെന്ന് തലയാട്ടി. സേതു മരുന്നെടുത്ത് രാവണിയുടെ കയ്യിൽ കൊടുത്തു. ഒപ്പൊരു ഗ്ലാസ് വെള്ളവും കൊടുത്തു. ഇനി ഉറങ്ങിക്കോ സേതു പറയുമ്പോൾ ഒന്നും മിണ്ടാതെ രാവണി അവരുടെ മുഖത്തേക്ക് നോക്കിയിരുന്നു. സേതു പുറത്തേക്ക് പോയതും രാവണി കണ്ണുകളടച്ച് കിടന്നു. ജീവനിൽ കൊതിയുള്ളത് കൊണ്ടാണ് പലതും മറച്ചു പിടിച്ച് കിടക്കുന്നത്. എന്നാൽ ഇന്ന് ആ ജീവനിലും കൊതിയില്ലാതെയായി തീർന്നിട്ടുണ്ട്. വാതിലടക്കുന്ന ശബ്ദം കേട്ട് തലയിരിച്ച് നോക്കിയതും കണ്ണുനീർ തളം കെട്ടിയെന്ന കണ്ണുകളിൽ ഭയം നിറഞ്ഞു വന്നു. വാതിൽ ചാരി ആ വാതിലിലേക്ക് പുറംചാരി നിൽക്കുന്നവനെ രാവണി പേടിയോടെ നോക്കി.
ഞാൻ കരുതി അമ്മ ഉറങ്ങിക്കാണുന്നു.
അതും പറഞ്ഞുകൊണ്ട് സൂര്യനാരായണൻ രാവണിക്കടുത്തേക്ക് നടന്നു വരുമ്പോൾ അവർ ഹെഡ് ഡെസ്കിൽ നേരെ ഇരുന്നു. അപ്പോഴും അവരുടെ കണ്ണുകളിൽ ഭയം നിറഞ്ഞു നിന്നിരുന്നു.
അമ്മ എന്തിനാ എന്നെ കാണുമ്പോൾ ഇങ്ങനെ ഭയക്കുന്നത്? മറ്റുള്ളവർ കാണുമ്പോൾ എന്ത് കരുതും?
അതും ചോദിച്ചുകൊണ്ട് സൂര്യൻ രാവണിയുടെ അടുത്ത് ബെഡിലിരുന്നു. എന്തോ അയാളുടെ ആ മുഖത്തെ ചിരിയിലേക്ക് നോക്കുമ്പോൾ തന്നെ പേടി തോന്നുന്നു.
അമ്മ ഈ ഫയലിലൊന്ന് ഒപ്പിട്ടേ, അമ്മയുടെ ബാങ്കിൽ നിന്ന് കുറച്ച് കാശെടുക്കണം.
എന്തിന്? ആവശ്യത്തിന് അനാവശ്യത്തിന് നിന്റെ കയ്യിലില്ലേ എന്ന് ചോദിക്കണമെന്ന് മനസ്സിലുണ്ടെങ്കിലും പുറത്തേക്ക് വന്നില്ല. പേടി.
ഒപ്പിടമ്മേ.
ആ അമ്മയെ വിളി, അതാണ് സഹിക്കാൻ കഴിയാത്തത്. ഇത്രകാലം വിളിച്ചിരുന്ന ആ വിളിയിൽ ആത്മാർത്ഥത തോന്നിയിരുന്നു. സ്നേഹം കൊണ്ട് തേനും പാലും ഒഴുകിയിരുന്നു. എല്ലാ അഭിനയം.
ഒപ്പിടാൻ.
ആ അലർച്ചയിൽ നിറഞ്ഞൊഴുകുന്ന കണ്ണുകൾ അമർത്തി തുടച്ചുകൊണ്ട് അയാളുടെ കയ്യിലുള്ള പേപ്പറിൽ ഒപ്പിട്ട് കൊടുത്തു.
അതാണ് പറഞ്ഞ അനുസരണ വേണം, അല്ലെങ്കിൽ സൂര്യമംഗലത്തെ മരിച്ചുപോയ വർമ്മയുടെ ഗതി വരും.
ആ വാക്കുകളിൽ രാവണിയുടെ കണ്ണുകൾ ശക്തിയിൽ നിറഞ്ഞൊഴുകി. എന്തിനാ എന്തിനാ നീ കൊന്നു കളഞ്ഞില്ലേ നീ? രാവണിയുടെ ശബ്ദം പുറത്തേക്ക് വന്നില്ല. അതിനു മുമ്പ് തന്നെ അയാൾ അവരുടെ വാ പൊത്തിപ്പിടിച്ചു.
മിണ്ടരുത്. ഇപ്പൊ ഈ നാവിൽ നിന്ന് പുറത്തേക്ക് വന്ന കാര്യം ഒരിക്കൽ കൂടെ വന്നാ അന്ന് പറഞ്ഞ ഓർമ്മയില്ലേ, കൊന്നുകളയും ഞാൻ. നിങ്ങളെ മാത്രമല്ല, ഈ കുടുംബത്തിലുള്ള സകലത്തിനെയും കൊന്നുകളയും.
ക്രൂരമായ ഭാവത്തോടെ അയാൾ പറയുമ്പോൾ രാവണി പേടിയോടെ നോക്കി. തന്റെ ജീവനിൽ നിന്ന് കൊതിയില്ല, പക്ഷേ ബാക്കിയുള്ളവരുടെ ജീവനിൽ കൊതിയുണ്ട്. ഒന്നുമറിയാത്ത ആ ജീവനുകളെ ഓർത്ത് ഇന്ന് വല്ലാത്ത ഭയമുണ്ട്.
അപ്പൊ പറഞ്ഞൊന്നും മറക്കണ്ട. ഈ പറഞ്ഞത് അറിയാതെ പോലും ഒരിക്കൽ കൂടെ പറയരുത്. പറഞ്ഞ അറിയാലോ എന്നെ ഹൃദയം വേദനിപ്പിച്ചുകൊണ്ട് മരിപ്പിക്കും ഞാൻ.
ക്രൂരമായി ചിരിച്ചുകൊണ്ട് തിരിഞ്ഞടന്ന് വാതിലടച്ചു പോകുന്നവനെ കരഞ്ഞുകൊണ്ട് നോക്കിക്കിടന്നു. അല്ലാതെ ഒന്നിനും കഴിയില്ല, കഴിഞ്ഞാലും സമ്മതിക്കില്ല. സേതു പാത്രങ്ങൾ കഴുകിക്കൊണ്ടിരിക്കെ പുറകിൽ നിന്ന് പാർവതി വിളിച്ചതും സേതു തിരിഞ്ഞു നോക്കി. എനിക്കൊന്ന് ആവി പിടിക്കണം, നീ ആ പാത്രത്തിൽ കുറച്ച് തുളസിയുടെ ഇലയിട്ട് തിളപ്പിക്ക്, അത് കഴിഞ്ഞാൽ കുറച്ച് ഉക്കാപ്പി ഉണ്ടായിക്കോ. പാർവതി പറഞ്ഞു. സേതുവിന്റെ മുഖമൊന്ന് കടുത്തു. ചെയ്തു തരുവോ എന്ന് പോലെയല്ല ചോദിക്കുന്നത്, ചെയ്യെന്ന് കൽപ്പിക്കുന്ന പോലെ. അതാണ് പിടിക്കാത്തത്, ഒന്നിനും തോന്നാത്തത്. പാർവതിയോട് മറുപടിയൊന്നും പറയാതെ സേതു തിരിഞ്ഞെന്ന് ചെയ്തുകൊണ്ടിരുന്ന പണി തുടർന്നു. എന്തോ പാർവതിക്ക് സേതുവിന്റെ ആ പ്രവൃത്തി ഇഷ്ടപ്പെട്ടില്ല. സേതു സ്ഥാനം കൊണ്ട് ഭർത്താവിന്റെ ഏട്ടന്റെ ഭാര്യയാണ്. ഇനി സ്ഥാനം കൊണ്ടല്ലെങ്കിലും പ്രായം കൊണ്ടാണെങ്കിലും സേതുവിനേക്കാൾ പ്രായം കുറയും പാർവതിക്ക്. എന്നിട്ടും സേതുവിനെ പേരെ വിളിക്കും, ബഹുമാനം കൊടുക്കില്ലെന്ന് ഉറപ്പിച്ചുകൊണ്ട്. എന്താ പാർവതി, ഞാനൊരു ജോലി ചെയ്യുന്ന കണ്ടില്ലേ, അത് കഴിയട്ടെ. സങ്കടവും ദേഷ്യവും നിറഞ്ഞ വാക്കുകളായിരുന്നു. ക്ഷമിക്കുന്നതിനും സഹിക്കുന്നതിനും ഒരു പരിധിയില്ലേ. ശാരദാമക്ക് വയ്യാത്തതുകൊണ്ട് തന്നെ എല്ലാ ജോലിയും ചെയ്യണം. വേറൊരാൾ ഇതുവരെ അടുക്കളപ്പണി കിട്ടിയിട്ടുമില്ല. ഇവരെ പോലെ റൂമിൽ അടച്ചിട്ടിരിക്കാൻ അറിയാഞ്ഞിട്ടല്ല, പക്ഷെ കഴിയുന്നില്ല, മനസ്സതിനനുവദിക്കുന്നില്ല. അതാണ് സത്യം. ഭർത്താവിനും മകനും തനിക്ക് മാത്രമായി ഉണ്ടാക്കി കഴിക്കാൻ അറിയാഞ്ഞിട്ടുമല്ല, അതിനും കഴിയുന്നില്ല. അത്രയ്ക്ക് ദുഷ്ടമനസ്സല്ലാത്തതുകൊണ്ടായിരിക്കും. ആദ്യം ഞാൻ പറഞ്ഞ ചെയ്യും, എന്നിട്ട് മതി ബാക്കിയുള്ള പണികൾ ചെയ്യുന്നത്. വീണ്ടും കൽപ്പന. ഇതാണ് പിടിക്കാത്തത്. ഒരുതരം ആജ്ഞയാണ് വാക്കുകളിൽ. അത് കേൾക്കുമ്പോൾ തന്നെ മടുക്കും. ഇല്ല, ആദ്യം എൻ്റെ ജോലി ചെയ്യട്ടെ, അത് കഴിഞ്ഞ് സമയമുണ്ട് ഈ പാർവതി പറഞ്ഞ് ചെയ്തുതരാം. അത്രയും പറഞ്ഞുകൊണ്ട് സേതു മുഖം തിരിച്ചു. ഇതേ എൻ്റെ ഭർത്താവിന്റെ പേരിലുള്ള വീടാണ്. അച്ഛൻ ഈ വീട് ഞങ്ങളുടെ പേരിൽ എഴുതി വെച്ചിരിക്കുന്നത്. അതുകൊണ്ട് കൂടുതൽ വായിട്ടലച്ചാലേ ഇറങ്ങി പോകേണ്ടി വരും, ഭാര്യക്കും ഭർത്താവിനും മകനും. അത് മറക്കണ്ട. സേതുവിന്റെ അടുത്തേക്ക് വന്ന് പാർവതി ദേഷ്യത്തിൽ പറയുമ്പോൾ സേതു ഒന്ന് പുച്ഛിച്ചിരിച്ചു. അതിന് തന്നെയാണ് ആഗ്രഹിക്കുന്നത്, ഒന്ന് ഇറങ്ങിപ്പോവാൻ പറഞ്ഞിരുന്നെങ്കിൽ, എന്നേക്കുമായി നരകത്തിൽ നിന്ന് പോവാൻ കഴിഞ്ഞിരുന്നെങ്കിൽ. ഇപ്പൊ എന്തിനും ഏതിനും ഭർത്താവ് കൂടെയുള്ള ധൈര്യമാണോ? ഒരു പരിഹാസത്തോടെയുള്ള പാർവതിയുടെ ചോദ്യം കേട്ടപ്പോൾ സേതു ചിരിച്ചു. അത് തന്നെയാണ് ധൈര്യം, ആ ഒരാൾ കൂടെയുണ്ടെന്നുള്ള ധൈര്യം. ഈ വീട്ടിൽ കഴിയുന്ന കാലത്തോളം ഞാനും എൻ്റെ ഭർത്താവും പറയുന്ന കേൾക്കണം, ഇല്ലെങ്കിൽ. പാർവതി പറഞ്ഞു നിർത്തിയതും പിന്നിൽ നിന്ന് ദത്തന്റെ ശബ്ദം കേട്ടു. സേതുവും പാർവതി ഒരുപോലെ ഹാളിലേക്ക് കടക്കുന്ന വാതിലിന്റെ ഭാഗത്തേക്ക് തിരിഞ്ഞു നോക്കി. ദേഷ്യം കൊണ്ട് വിറച്ചു നിൽക്കുന്ന ദത്തൻ.
പറ പാർവതി, നീ പറയുന്ന എന്റെ ഭാര്യ കേട്ടില്ലെങ്കിൽ നീ എന്ത് ചെയ്യും?
പാർവതിയുടെ അടുത്തേക്ക് വന്നുകൊണ്ട് ദേഷ്യത്തോടെയുള്ള ചോദ്യം. ഒന്നും പറയാതെ പാർവതി തലതാഴ്ത്തി. സേതുവിനോട് പറഞ്ഞ് ദത്തനോട് പറയാനുള്ള ധൈര്യമില്ല, അത് തന്നെയാണ് കാര്യം.
ഇത്രയൊക്കെ പറഞ്ഞ സ്ഥിതിക്ക് ഇനി ഇത് കേട്ടുകൊണ്ട് നിൽക്കുന്നത് ശരിയല്ല, അല്ലേ അച്ഛാ?
വാതിൽക്കൽ നിന്ന് ജിത്തുവിന്റെ ശബ്ദം കേട്ടു. എല്ലാം കേട്ട് അച്ഛനും മകനും വാതിൽക്കൽ തന്നെ നിന്നിരുന്നുവെന്ന് ആ നിമിഷം സേതുവിന് മനസ്സിലായി.
അതിന് ആര് നിൽക്കുന്നു ഇനി ഇവിടെ? സേതു വാ, ആരോടും ഒരു യാത്ര പറച്ചിലൊന്നും വേണ്ട. ഈ നിമിഷം എടുക്കാനുള്ള എടുത്ത് ഇറങ്ങാം.
അത്രയും പറഞ്ഞുകൊണ്ട് ദത്തൻ തിരിഞ്ഞടക്കുമ്പോൾ സോപ്പ് തേച്ച് കഴുകാത്ത പാത്രങ്ങളിലേക്ക് സേതുവെന്ന് നോക്കി. പിന്നെ കൈ കഴുകി പാർവതിയുടെ മുന്നിലൂടെ ഹാളിലേക്ക് നടന്നു. അവർ വീട് വിട്ടു പോവാന്ന് മനസ്സിലായതും പാർവതി വേഗത്തിൽ ഹാളിലേക്ക് നടന്നു. പത്മാവതിയോട് ഇത് പറയണം. വീട് വിട്ട് ഇറക്കി വിടാനൊന്നും ആരും പറഞ്ഞിട്ടില്ല. പക്ഷെ ആ കാര്യം പറഞ്ഞാൽ ഒരു പേടിയുണ്ടാവുമെന്ന് കരുതി വെറുതെ പറഞ്ഞതാണ്. പക്ഷെ അത് ഇങ്ങനെ ഒന്നിൽ വന്ന് നിൽക്കുമെന്ന് പ്രതീക്ഷിച്ചില്ല. ചേച്ചി! പാർവതി പത്മാവതിയുടെ റൂമിന്റെ ഡോറിൽ തട്ടി വിളിച്ചു. കുറച്ചു കഴിഞ്ഞതും പത്മാവതി അഴിഞ്ഞുലഞ്ഞു കിടക്കുന്ന സാരി ശരിയാക്കിക്കൊണ്ട് വാതിൽ തുറന്നു. പാർവതി പത്മാവതിയെ മൊത്തത്തിൽ നോക്കി. അഴിഞ്ഞുലഞ്ഞ സാരിയും വിയർപ്പാണോ ഉമിനീരാണോ എന്നറിയാത്ത മുഖവും കഴുത്തും നനഞ്ഞിരിക്കുന്നു. മുടിയൊക്കെ അഴിഞ്ഞു കിടക്കുന്നു. എന്താടി? പത്മാവതി ചോദിച്ചു. പാർവതി അവരിൽ നിന്ന് കണ്ണുകൾ മാറ്റി മുഖത്തേക്ക് നോക്കി. ചേച്ചി, അവരൊക്കെ വീട് വിട്ടു പോവാന്ന്. ആരൊക്കെ? സേതുവും ദത്തേട്ടനും ചിത്തുവൊക്കെ വീട് വിട്ടു പോവാന്നോ? അതിന് മാത്രം ഇപ്പൊ എന്താ ഉണ്ടായേ? പത്മാവതിയുടെ ആ ചോദ്യത്തിന് പാർവതി ഒന്നും മിണ്ടിയില്ല. നീ നിക്ക്, ഞാൻ വരാം, സൂര്യേട്ടനോട് വിവരം പറയട്ടെ. അതും പറഞ്ഞുകൊണ്ട് പത്മാവതി റൂമിന്റെ അകത്തേക്ക് പോയതും പാർവതി വാതിന്റെ ഇടയിലൂടെ പതുക്കെ അകത്തേക്ക് നോക്കി. പുതപ്പ് കൊണ്ട് അരവരെ പുതച്ചു കിടക്കുന്ന സൂര്യനാരായണന്റെ നെഞ്ചിൽ തലോടിക്കൊണ്ട് പത്മാവതി എന്തോ പറയുന്നുണ്ട്. പെട്ടെന്ന് എന്തോ ശബ്ദം പോലെ തോന്നിയതും പാർവതി നോട്ടം മാറ്റി നേരെ നിന്നു. കുറച്ചു കഴിഞ്ഞതും വാതിൽ തുറന്ന് സൂര്യൻ പുറത്തേക്ക് പോകുമ്പോൾ പാർവതി അയാളെ മൊത്തത്തിലൊന്ന് നോക്കി. പിന്നാലെ തന്നെ പത്മാവതിയും വന്നതും പാർവതി നോട്ടം മാറ്റി അവർക്കൊപ്പം നടന്നു. ഒന്നും ഉണ്ടാവാതൊന്നും അവർ പോവില്ല, നീ വല്ല ഒപ്പിച്ച് കാണും. പോകുന്ന പോക്കിൽ പത്മാവതി പാർവതിയെ നോക്കി പറഞ്ഞു. ഒന്നും പറയാതെയോ ചെയ്യാതെയോ ഇങ്ങനെയൊരു തീരുമാനം അവർ എടുക്കില്ലെന്ന് ഉറപ്പുണ്ട്. എനിക്കിത്തിരി ചുക്കാപ്പി ഉണ്ടാക്കിത്തരാൻ ഞാൻ പറഞ്ഞു. അത് പറ്റില്ലെന്ന് പറഞ്ഞപ്പോൾ ഇതെന്റെ ഭർത്താവിന്റെ വീടാണെന്ന് ഞാൻ പറഞ്ഞു. അതിലെന്താ തെറ്റ്? അത് തന്നെയല്ലേ സത്യം? പാർവതി പറയുമ്പോൾ പത്മാവതി ഒന്ന് തുറിച്ചു നോക്കി. അവള് പോയാലേ നമുക്ക് തന്നെയാ നഷ്ടം, അത് നീ മറക്കണ്ട. അവളാവുമ്പോ സമയത്തിന് കഴിക്കാൻ കിട്ടും. കഴിച്ചു കഴിഞ്ഞ് എഴുന്നേറ്റങ്ങ് പോയാ മതി. ഇനി അത് നടക്കുവോ? പത്മാവതി പറയുമ്പോൾ പാർവതിയുടെ ഉള്ളിലും അത് തന്നെയായിരുന്നു. അല്ലാതെ അവർ പോകുന്നതിൽ വിഷമമുണ്ടായിട്ടൊന്നല്ല. പോയി കഴിഞ്ഞാൽ ആര് ജോലിയെടുക്കുമെന്നാണ് പ്രശ്നം.
ദത്ത, നീ ഞാൻ പറയുന്ന കേൾക്ക്. പെണ്ണുങ്ങൾ തമ്മിലുള്ള പ്രശ്നം നമുക്ക് സംസാരിച്ച് തീർക്കാം.
പത്മാവതിയും പാർവതിയും ഹാളിലേക്ക് എത്തിയും കേൾക്കുന്നത് സൂര്യൻ ദത്തിനോട് പറയുന്നതാണ്.
പറ്റില്ല ഏട്ടാ. ഏയ് പറ്റില്ല ഏട്ടാ. ഇവരുടെ ആട്ടും തുപ്പും കേട്ട് എൻ്റെ ഭാര്യയ്ക്കോട് നിൽക്കേണ്ട ഗതികേടൊന്നുമില്ല. ഞങ്ങളുടെ ഞങ്ങളുടെ പാട്ടിന് വിട്ടേര്.
ദത്തൻ എന്ത് പറഞ്ഞാലും സമ്മതിക്കില്ലെന്ന പോലെ അവർക്ക് നേരെ തർക്കിക്കുകയാണ്.
ദത്ത, നീ ഞാൻ പറയുന്ന സമാധാനമായിട്ടൊന്ന് കേൾക്ക്. നമ്മുടെ അച്ഛൻ മരിച്ചിട്ട് അധികമൊന്നും ആയിട്ടില്ല. അതിനു മുമ്പ് തന്നെ.
ദത്തനെ പിടിച്ചിരുത്താൻ നല്ല അച്ഛനാണെന്ന തോന്നലുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞ്. എന്നാൽ ദത്തനാന്നും വിഷയമല്ല.
ഇനി ഇവിടെ നിന്നാൽ ശരിയാവില്ല. അച്ഛൻ്റെ പേരും പറഞ്ഞ് ഞാൻ ഇനി ഇവിടെ നിന്നാലേ ഇനി എൻ്റെ ഭാര്യ പലതും അനുഭവിക്കേണ്ടി വരും. ഒരു ചെറിയ പ്രശ്നം വന്നാൽ കുറച്ചു മുമ്പ് പറഞ്ഞ പോലെ ഇത് ഞങ്ങളുടെ വീട്ടിലെന്ന് ഇനി ഇവരൊക്കെ പറയും. അതുകൊണ്ട് ഞങ്ങൾ പോട്ടെ ഏട്ടാ. ദത്താ, ഞാൻ
ഇറങ്ങാ.
സൂര്യനെന്തോ പറയാൻ വന്നു. ജിത്തുവിന്റെ ശബ്ദം അതിനെ തടഞ്ഞു. കൂടെ സേതുവും ഉണ്ടായിരുന്നു. ആരെയും നോക്കാതെ മൂന്നുപേരും കൂടെ രാവണിയുടെ റൂമിലേക്ക് കയറി. എല്ലാം കേട്ട് കിടക്കുന്ന രാവണി കണ്ണു തുറന്ന് അവരെ ഒന്ന് നോക്കി.
പോവാണമ്മേ, ഉണ്ടോ എന്ന് ചോദിക്കുന്നില്ല. പ്രിയപ്പെട്ട മരുമക്കളുടെ കൂടെ നിൽക്കുന്നതാവല്ലോ പ്രിയം. അതുകൊണ്ട് ഇറങ്ങട്ടെ.
ദത്തൻ അത്രമാത്രം പറഞ്ഞുകൊണ്ട് റൂമിൽ നിന്നിറങ്ങി. സേതുവൊന്നും മിണ്ടിയില്ല. നിറകണ്ണുകളോടെ രാവണിയെ ഒന്ന് നോക്കി. അവരുടെ അടുത്തേക്ക് നടന്ന് അവരുടെ കാലിൽ തൊട്ട് അനുഗ്രഹമായിക്കൊണ്ട് പുറത്തേക്ക് നടന്നു. എന്തൊക്കെയായാലും എങ്ങനെയൊക്കെയായിരുന്നാലും ആ കയ്യിൽ നിലവിളക്ക് വാങ്ങിയാണ് ആദ്യമായി ഈ വീടിന്റെ പടി കയറുന്നത്. അപ്പോൾ ആ പടികൾ ഇറങ്ങുമ്പോഴും ആ അനുഗ്രഹം വാങ്ങണം. രാവണിയൊന്നും മിണ്ടിയില്ല. കണ്ണുകളടച്ചു പിടിച്ച് കരഞ്ഞു. തടയാൻ പോയില്ല. അങ്ങനെ പറയാൻ അവർക്കിന്ന് അധികാരമില്ല. പോട്ടെ, എല്ലാവരും പോട്ടെ, പോയി രക്ഷപ്പെടട്ടെ, അത്രയേ അവർക്കും ആഗ്രഹമുള്ളൂ. ദിവസങ്ങൾ ഓടിമറഞ്ഞു. മഞ്ഞ് പെയ്തിറങ്ങുന്നൊരു പ്രഭാതം. ഫ്ളാറ്റിലെ ചില്ല് ഗ്ലാസിൽ മഞ്ഞുതുള്ളികൾ പറ്റിപ്പിടിച്ച് കിടക്കുന്ന വെയിലിന്റെ വെളിച്ചത്തിൽ നന്ദു കണ്ടു. ഒരു ചിരിയോടെ അതിലേക്ക് നോക്കി നിമിഷങ്ങളോളം അവൾ കിടന്നു. പിന്നെ പതിയെ ചെരിച്ചു വെച്ച തല നേരെ വെച്ച് സീലിങ്ങിലേക്ക് നോക്കി. നല്ല തണുപ്പ് തോന്നിയപ്പോൾ ഫാൻ കുറച്ചിട്ടതായിരുന്നു. വിയർത്ത് കുളിച്ചപ്പോൾ എപ്പോഴോ അജു സ്പീഡ് കൂട്ടിയിട്ടിരിക്കുന്നു. നന്ദു തലതിരിച്ചുകൊണ്ട് ഇടത്തെ വശത്തേക്ക് നോക്കിയതും മിററിൽ അവിടെ നഗ്നമായ മാറുകൾ കണ്ട് അവളുടെ മുഖമൊന്ന് ചുവന്നു. എന്തോ പെട്ടെന്ന് തോന്നിയ ചളിപ്പിൽ മിററിന് പുറംതിരിഞ്ഞ് കിടന്നു. നന്ദു ചെരിഞ്ഞു കിടന്നതും അവളുടെ നഗ്നമായ വയറിൽ തലവെച്ച് അമർന്നു കിടന്നിരുന്നവന്റെ മുഖം ബെഡിലേക്ക് വഴുതി വീണു. അതോടെ അവന്റെ ഉറക്കവും കഴിഞ്ഞു. കണ്ണുകൾ ചിമ്മി തുറന്നും അവന്റെ കണ്ണുകൾ ആദ്യം പതിഞ്ഞത് നന്ദുവിന്റെ ഭംഗിയുള്ള നഗ്നമായ വയറിലേക്കാണ്. അവ ചുവന്ന് കിടക്കുന്നു. അവന്റെ ഇന്നലെ രാത്രിയിലെ സ്നേഹപ്രകടനങ്ങൾ കൊണ്ട് അവയെല്ലാം നന്നായി ചുവന്നു തുടുത്ത് കിടക്കുന്നുണ്ട്. അജോ എന്ന മുഖമുയർത്തി നന്ദുവിന്റെ മുഖത്തേക്ക് നോക്കി. അവളുടെ കണ്ണുകൾ ചില്ല് ഗ്ലാസ്സിലേക്കാണ്. ചുണ്ടിൽ മനോഹരമായൊരു ചിരിയുണ്ട്. അജു ചുണ്ടിൽ വിരിഞ്ഞ ചിരിയോടെ നന്ദുവിന്റെ മുഖത്തിന് നേരെ അവന്റെ മുഖം കൊണ്ടുവന്നു. നന്ദു ഒന്ന് ഞെട്ടി. അവളുടെ മുഖം പിന്നിലേക്ക് ഇളകി. അജു ഒന്നുകൂടെ അവളുടെ മുഖത്തിന് നേരെ മുഖമടുപ്പിച്ചു. എന്താണ് കാര്യമായ ചിന്തയിലാണല്ലോ? നന്ദുവിന്റെ ചുണ്ടിലെ ചിരിയിലേക്ക് നോക്കിയാണ് അജു അത് പറഞ്ഞത്. ഒപ്പം അവന്റെ വിരലുകൾ കൊണ്ട് അവയിലൊന്ന് തഴുകി വിട്ടു. ഇന്നലെ കഴിഞ്ഞ മനോഹരമായ രാത്രിയുടെ ഓർമ്മയിലായിരുന്നു ഞാൻ. ഇത്തിരി റൊമാൻറ്റിക്കായി വശ്യതയോടെ നന്ദു പറഞ്ഞു. അജുവിന്റെ കണ്ണുകൾ വിടർന്നു.
ഈ പ്രഭാതം കഴിഞ്ഞ രാത്രിയേക്കാൾ മനോഹരമാക്കട്ടെ.
തികച്ചും വശ്യത നിറഞ്ഞ അവന്റെ വാക്കുകൾ സമ്മതമെന്ന പോലെ നന്ദുവിന്റെ കണ്ണുകൾ കൂമ്പി അടഞ്ഞു. നന്ദുവിന്റെ കൂമ്പി അടഞ്ഞ കണ്ണുകളിലേക്ക് നോക്കിക്കൊണ്ട് അജു അവളുടെ ചുണ്ടിലേക്ക് ചുണ്ടടുപ്പിച്ചു. പെട്ടെന്ന് നന്ദു അവളുടെ ചുണ്ടിനെ അവളുടെ കൈകൊണ്ട് പൊത്തിപ്പിടിച്ചു. പല്ല് തേക്കാതെ ഏയ് ചുണ്ടിൽ ഉമ്മ വേണ്ട. നന്ദു പറഞ്ഞതും അജു പല്ല് കടിച്ചു. പറഞ്ഞതനുസരിക്കല്ലാതെ വേറെ വഴിയില്ല. വല്ലതും തിരിച്ചു പറഞ്ഞാൽ അതിൻ്റെ ഇരട്ടി ഇങ്ങോട്ട് പറഞ്ഞുകൊണ്ട് ഈ മധുരമുള്ള പ്രഭാതം അവളൊരു ശ്മശാനമാക്കും.
സമ്മതിച്ചു. ചുണ്ടിലല്ലാതെ ബാക്കിയുള്ളിടത്തൊക്കെ ഉമ്മ വെക്കാലോ.
അജു ചോദിച്ചതും നന്ദു സമ്മതം എന്ന പോലെ തലകുലുക്കി. അജു അമ്മുവിന്റെ നെറ്റിയിൽ ചുംബിച്ചു. തുടക്കം അങ്ങനെയാവട്ടെ. നന്ദു കണ്ണുകൾ അടച്ചു പിടിച്ചുകൊണ്ട് ആ ചുംബനത്തിന്റെ മധുരം നുണഞ്ഞു. മഞ്ഞിന്റെ തണുപ്പുള്ള പ്രഭാതത്തിൽ അവന്റെ ഇളം തണുപ്പുള്ള ചുണ്ടുകൾ നെറ്റിയിൽ പതിഞ്ഞതും അത്രമേൽ കുളിര് നന്ദുവിന്റെ ശരീരത്തിൽ അവൾ അറിഞ്ഞു. അജു അവന്റെ ചുണ്ടുകൾ നന്ദുവിന്റെ നെറ്റിയിൽ നിന്നെടുത്ത ശേഷം കവിളിൽ പതിപ്പിച്ചു, മൂക്കിൽ പതിപ്പിച്ചു, ശേഷം താടിയിൽ പതിപ്പിച്ചു. നന്ദു കണ്ണുകൾ തുറന്ന് അജുവിന്റെ മുഖത്തേക്ക് നോക്കിയ സമയം അജു അവളുടെ താടിയിൽ നിന്ന് മുഖമുയർത്തി അവളുടെ കണ്ണുകളിലേക്ക് നോക്കി. പെട്ടെന്ന് അജു നന്ദുവിന്റെ കഴുത്തിലേക്ക് മുഖം പൂഴ്ത്തി അവളുടെ ശരീരത്തിലേക്ക് അമർന്നു കിടന്നു. ഒടുവിലൊരു വിറയലോടെ അജു നന്ദുവിന്റെ മാറിലേക്ക് തളർന്നു വീണപ്പോൾ നന്ദു അവനെ രണ്ട് കൈകൾ കൊണ്ട് അവനെ നെഞ്ചിലേക്ക് അണച്ചു പിടിച്ചു. ആ കിടപ്പിലെപ്പോഴോ കുസൃതി കാണിച്ച അജുവിന്റെ കൈകളും ആ കുസൃതി ആസ്വദിച്ച നന്ദുവിന്റെ കണ്ണുകളും മറ്റൊരു മയക്കത്തിലേക്ക് വീണിരുന്നു. നന്ദ, നന്ദ. അജു നന്ദുവിന്റെ കവിളിൽ പതിയെ തട്ടിക്കൊണ്ട് വിളിച്ചു. നന്ദു ഒന്ന് മൂളിക്കൊണ്ട് വീണ്ടും തിരിഞ്ഞു കിടന്നതും അജു നന്ദുവിന്റെ ശരീരത്തിന് മുകളിൽ കിടന്നിരുന്ന പുതപ്പ് മാറ്റി അവളുടെ മാറിലേക്ക് അവന്റെ മുഖമമർത്തി. അജു കുളി കഴിഞ്ഞുള്ള വരവായതുകൊണ്ട് തന്നെ നന്ദുവിന്റെ മാറിൽ അവന്റെ തലമുടിയിലെ വെള്ളം പതിച്ചു. ശരീരത്തിലേക്കൊട്ടിയ തണുപ്പിൽ നന്ദു കണ്ണുകൾ തുറന്ന് അജുവിന്റെ മുടിയിൽ പിടിച്ചു വലിച്ച് അവനെ എഴുന്നേൽപ്പിച്ചു. ശേഷം ഹെഡ് റെസ്റ്റിലേക്ക് ചാരിയിരുന്നു. പോയി കുളിക്കുന്നെന്താ? നന്ദു എഴുന്നേറ്റതും അജു മിററിന്റെ മുമ്പിൽ പോയി നിന്നു. നന്ദു പുതപ്പ് വാരി നെഞ്ചത്ത് വെച്ചുകൊണ്ട് അവനെ നോക്കിയിരുന്നു. ചുണ്ടിൽ ഉമ്മ വെച്ചു അല്ലേ? നന്ദു പിന്തിരിഞ്ഞെന്ന് മുടി ശരിയാക്കുന്നവനെ നോക്കി ചോദിച്ചതും അജുവിന്റെ ചുണ്ടിലൊരു ചിരി വിടർന്നു. മറുപടിയൊന്നും പറയാൻ പോയില്ല. രാവിലെ തന്നെ അടിയാവും, അതുകൊണ്ട് മിണ്ടാ നിന്നു. ഞാൻ പറഞ്ഞല്ലേ പള്ളിയൊക്കെ ആ ചുണ്ടിൽ ഉമ്മ വെക്കേണ്ടെന്ന്. ഇനി നീ എന്റെ സോറി സോറി, ഇനി ഉണ്ടാവില്ല. അന്നേരത്തെ ഒരു മൂഡിൽ അങ്ങനെ ചെയ്യണം തോന്നി, പിടിച്ചു നിൽക്കാൻ കഴിയാത്തോണ്ടല്ലേ. നീ ക്ഷമി. നന്ദു പറയാമെന്ന് പൂർത്തിയാക്കാൻ സമ്മതിക്കാതെ അജു ഇടയിൽ കയറി. ഒപ്പം അവളുടെ അടുത്തേക്ക് നടന്നു വന്നു. നന്ദു അവനെ ഒന്ന് തുറിച്ചു നോക്കി. സത്യമായിട്ടും ഇനി ഉണ്ടാവില്ല. എന്ത്? നന്ദു അജുവിനെ ഒന്ന് കൂർപ്പിച്ചു നോക്കി. അജു മനോഹരമായി ഒന്ന് ചിരിച്ചു. പല്ല് തേക്കാതെ ഇനി ചുണ്ടിൽ ഉമ്മോക്കില്ല, പോരെ? അവനെ നോക്കി അമർത്തിയൊന്ന് മൂളിക്കൊണ്ട് നന്ദു ബാത്റൂമിൽ കയറി. അജു നെഞ്ചത്ത് കൈവച്ചു. പെണ്ണ് പറയാൻ വന്ന് ഇനി ചുണ്ടിൽ ഉമ്മോക്കാനേ സമ്മതിക്കില്ലെന്നാണ്. അത് പറഞ്ഞിരുന്നെങ്കിൽ അതുപോലെ തന്നെ ചെയ്യേണ്ടി വന്നിരുന്നു. അത് പറയാൻ സമ്മതിക്കാത്തതിൻ്റെ ഒരു ആശ്വാസം അവൻ്റെ മുഖത്തുണ്ട്. ടവൽ മാറ്റി ഒരു ഷോർട്സും ടീഷർട്ടും ഇട്ടുകൊണ്ട് അജു അടുക്കളയിലേക്ക് നടന്നു. സമയം 9 ആയിട്ടുണ്ട്. ഇനി വേണം വല്ലതും ഉണ്ടാക്കി കഴിക്കാൻ. കുളി കഴിഞ്ഞ് നന്ദു ബാത്ത് ടവൽ ചുറ്റി പുറത്തേക്ക് ഇറങ്ങി. റൂമിൽ അജു ഇല്ലെന്ന് കണ്ടതും അവൻ്റെ ഒരു ഷോർട്സും ടീഷർട്ടും എടുത്തിട്ട് പുറത്തേക്ക് ഇറങ്ങി. ജീവിതത്തിൽ ഒരിക്കൽ പോലും ഇടാത്ത വസ്ത്രങ്ങളാണ് ഇപ്പോൾ ഈ ഫ്ലാറ്റിൽ വന്ന ശേഷം ആകെ ഇതാണ് വേഷം. അജുട്ടാ. അടുക്കളയിൽ എന്തോ ചെയ്തുകൊണ്ടിരിക്കുന്നവൻ്റെ ഇടുപ്പിലൂടെ കൈയിട്ട് അവൻ്റെ പുറത്ത് മുഖമമർത്തി അവനെ കെട്ടിപ്പിടിച്ചു. എന്താ പരിപാടി? നന്ദുവതിയെ ചോദിച്ചു. അജു ഇടത്തെ കൈ കൊണ്ട് അവളുടെ വയറിന് മുകളിലിരിക്കുന്ന നന്ദുവിൻ്റെ കയ്യിൽ ഇടത്തെ കൈ കൊണ്ട് അമർത്തി പിടിച്ചു. വലത്തെ കൈ കൊണ്ട് അവൻ കോഫി 2 കപ്പിലേക്ക് ഒഴിച്ചു. ഇന്നലെ രാത്രി തുടങ്ങിയതല്ലേ, ഇനി വല്ലതും കഴിച്ചിട്ടാവാം.
അജു ചിരിയോടെ പറഞ്ഞു തുടങ്ങിയതും നന്ദു അവന്റെ നഗ്നമായ പുറത്ത് അമർത്തി കടിച്ചു. അജു പെട്ടെന്ന് തിരിഞ്ഞിന്ന് നന്ദുവിനെ പൊക്കിയെടുത്ത് അടുക്കളയിലെ സ്ലാബിലിരുത്തി. നീ ആരടി, പട്ടിയോ? അല്ലടാ പാറ്റ. അജുവിന്റെ കഴുത്തിലൂടെ കൈയിട്ട് അവൻ അവിടെ കാലുകൾക്കിടയിൽ നിർത്തി ചിരിയോടെ അവൾ പറഞ്ഞു. അജു ഒന്ന് ചിരിച്ചു. അതെ, നമുക്കൊരു മോർണിംഗ് കിസ് വെച്ചാലോ? ചിരിക്കുന്ന അജുവിന്റെ ചുണ്ടിലേക്ക് നോക്കി നന്ദു ചോദിക്കുമ്പോൾ അജു അവളുടെ ഇടുപ്പിൽ പിടിച്ച കയ്യയച്ചു. ഇനിയൊരു കിസ്സൂല ഒരു കുസൂല, വല്ലതും കഴിക്കുന്നീ. കഴുത്തിൽ ചുറ്റിയ നന്ദുവിന്റെ കൈകൾ അജു പതിയെ എടുത്തു മാറ്റാൻ നോക്കിയതും അവന്റെ അപ്പുറവും ഇപ്പുറവും വെച്ചിരുന്ന കാലുകൾ കൊണ്ട് നന്ദു അവന്റെ അരയിൽ ചുറ്റി പിടിച്ചു. അജു അയക്കാൻ നോക്കി അവളുടെ കൈകൾ ഒന്നുകൂടെ മുറുക്കി ചുറ്റി പിടിച്ചുകൊണ്ട് അജുവിനെ അവളുടെ മുഖത്തിന് നേരെ അടുപ്പിച്ചു. അജുവിന് ഒന്നിനുള്ള അവസരം കൊടുക്കാതെ നന്ദു അവന്റെ കീഴ്ചുണ്ടിനെ നുണഞ്ഞുകൊണ്ടിരുന്നു. രണ്ട് കൈകൾ കൊണ്ട് അവന്റെ തലമുടിയിൽ അമർത്തി പിടിച്ചുകൊണ്ട് അവന്റെ മുഖം അവളുടെ മുഖത്തോട്ട് അത്രത്തോളം അടുത്തേക്ക് കൊണ്ടുവന്നു. വല്ലാത്തൊരു ശക്തിയിൽ നന്ദു അജുവിൻ്റെ ചുണ്ടുകളെ നുണഞ്ഞുകൊണ്ടിരുന്നു. കീഴ്ചുണ്ടിൻ്റെ ഓരോ ഭാഗവും നുണഞ്ഞുകൊണ്ട് അവൻ്റെ മേൽചുണ്ടിലേക്ക് അവൾ അവളുടെ ചുണ്ടിനടർത്തി മാറ്റിവെച്ചു. ഒടുവിലൊരു ചെറിയ കിതപ്പോടെ നന്ദു അജുവിൻ്റെ ചുണ്ടിൽ നിന്ന് പിന്മാറി. നന്ദു അജുവിൻ്റെ മുഖത്തേക്ക് നോക്കി. അവൻ്റെ രണ്ട് ചുണ്ടുകളും അവളുടെ ഉമിനീരിനാൽ നനഞ്ഞിരുന്നു, ചുവന്നിരുന്നു. കീഴ്ചുണ്ടിൻ്റെ ഒരറ്റം നന്ദുവിൻ്റെ പല്ലുകൊണ്ട് പൊട്ടിയിരുന്നു. ഉമ്മോക്കിട്ടം ചോദിച്ചപ്പോൾ സമ്മതിച്ചാൽ മതിയായിരുന്നില്ലേ? നന്ദു അജുവിൻ്റെ ചുണ്ടുകൾ അമർത്തി തുടച്ചുകൊണ്ട് പറയുമ്പോൾ അജു അവളുടെ മുഖത്തേക്ക് നോക്കി. നന്ദു അവൻ്റെ ചുണ്ടിൽ നിന്ന് കൈയെടുത്തതും അജു നന്ദുവിൻ്റെ കവിളിൽ അമർത്തി ചുംബിച്ചു. സമ്മതിച്ച ആ ചുംബനം ഇത്രക്ക് മനോഹരമാവില്ല. അവളുടെ കവിളിൽ നിന്ന് ചുണ്ടകത്തിക്കൊണ്ട് അജു പറയുമ്പോൾ നന്ദു ഒന്ന് ചിരിച്ചു. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.